ഉമ്മണി കഴിക്ക് സഖാവേ.
വല്ലാത്തൊരു ടെൻഷൻ തന്നെ.
എന്തായി ഷാജി?
അകത്ത് കൊണ്ടുപിടിച്ച ചർച്ച നടക്കുക. മിക്കവാറും മജ്ലിസ് പാർട്ടി മന്ത്രിസഭ വിടുമെന്നാ തോന്നുന്നത്.
ഈ അവസരത്തിൽ മജ്ലിസ് മന്ത്രിസഭ വിട്ടുപോവാന്ന് പറഞ്ഞാൽ എന്നോട് ചെയ്യുന്ന ചതിവാണ്.
ചതിയെന്ന് പറയരുത്. ഇക്കാലം വരെ പൊളിച്ച പള്ളിന്റെ പ്രശ്നത്തിൽ നിങ്ങൾ എന്ത് ചെയ്തു? ഇനി അവിടെ ഒരു പള്ളി ഉണ്ടാക്കാന്നാണ് കാര്യം. ഒരു നടക്ക് പോകില്ല എന്ന് നമുക്കറിയാം. ഇത് ഐസും കാറ്റൊക്കെ വെയിന്റ് അടിക്കും പോലെ കാട്ടാനൊക്കെ ലാടനടിക്കാന്ന് പറഞ്ഞാൽ ഒരു മുശക്കത്തുള്ള പണിയാണ്. ഇത് നമ്മൾ അണികൾക്ക് മനസ്സിലാവണ്ടേ? നിങ്ങൾ കാണുന്നല്ലേ ഈ ഹമാറുകൾ ആർക്കും പള്ളി ഉണ്ടാക്കി വരുന്നത്? പോരാത്തതിന് നമ്മൾ അഖിലേന്ത്യാ പ്രസിഡന്റിന്റെ ഒക്കെ മുമ്പിലായാലും വേറെ. ഇനി നമ്മൾ എന്താക്കും? മന്ത്രിയായ കിട്ടുന്ന സുഖം ഒരു ദിവസമെങ്കിലും അനുഭവിച്ചവനക്കറിയാം. നമ്മൾ ഈ കസാല വിട്ട് പോണതില് ബേജാറില്ല നിങ്ങൾ കരുതരുത്. വേറെ നിവൃത്തില്ലാഞ്ഞിട്ടാണ്.
കഴിഞ്ഞ കാലങ്ങളിൽ നമ്മളോടൊപ്പം പാറ പോലെ ഉറച്ചു നിന്നിരുന്ന മജ്ലിസ് എന്തിനും തയ്യാറായി തിരിച്ചു വരാമെന്ന് പറയുമ്പോ വേണ്ട എന്ന് പറയുന്നതിന്റെ അർത്ഥം എനിക്ക് മനസ്സിലാവുന്നില്ല.
ഒരു വർഗീയ കക്ഷിക്കും ഇനി ഇടതുപക്ഷ പ്രസ്ഥാനത്തിൽ സ്ഥാനമില്ല.
പക്ഷെ ഇന്നത്തെ പ്രതിസന്ധിയിൽ മജ്ലിസ് നമ്മളോടൊപ്പം നിൽക്കുകയാണെങ്കിൽ ഒരു ഇലക്ഷനെ നേരിടാതെ തന്നെ അധികാരം നമ്മുടെ കയ്യിലെത്തും.
അധികാരം അധികാരം, തനിക്കെപ്പോൾ ഈ ഒരൊറ്റ ചിന്തയുള്ളൂ. ഇനി എന്തൊക്കെ സംഭവിച്ചാലും ശരി, മജ്ലിസിനെ കൂട്ടത്തിൽ ചേർക്കുന്ന പ്രശ്നമേ ഇല്ല.
ഇടതുപക്ഷം സ്വീകരിക്കാത്ത സ്ഥിതിക്ക് മന്ത്രി കസേര കിട്ടാൻ മജ്ലിസ് പാർട്ടി നമ്മോടൊപ്പം ചേരും. എന്തു വിട്ടുവീഴ്ചയ്ക്കും അവർ തയ്യാറാകും.
അവരിൽ തന്നെ ഒരു ഘടകം ഭിന്നിച്ചു നിൽക്കല്ലേ?
അതാ ഞാൻ പറഞ്ഞത്, മജ്ലിസ് ഒന്നിക്കണമെങ്കിൽ ഒറ്റ വഴിയേ ഉള്ളൂ. അവരുടെ പള്ളിക്കും മതത്തിനും ഒക്കെ എന്തെങ്കിലും സംഭവിക്കുക, അവിടെ അവരെ എല്ലാ എതിർപ്പുകളും മറന്ന് യോജിക്കും. അതിന് നമ്മൾ തന്നെ ഒരു വർഗീയ സംഘടന ഉണ്ടാക്കണം.
ഉണ്ടാക്കുക എന്ന് വെച്ചാൽ
അവരുടെ രണ്ടോ മൂന്നോ പള്ളികൾ തകർക്കുക. ആർ ഡി എക്സ് സാറിന്റെ ഉണ്ടല്ലോ, അത് ഉപയോഗിക്കാൻ അവർക്കറിയാം.
ശശി,
കൊള്ളാം, പ്ലാൻ അസലായിട്ടുണ്ട്.
അതല്ലാതെ വേറെ വഴിയില്ല.
ഞാൻ നേരത്തെ പറഞ്ഞതാണ് ഇവരുമായിട്ടുള്ള ഒരു ഏർപ്പാട് നമുക്ക് വേണ്ടെന്ന്. സ്വന്തം കാര്യലാഭത്തിന് വേണ്ടി മറ്റുള്ളവരെ ചതിക്കാനും കൊല്ലാനും വരെ മടിക്കാത്ത.
ശിവൻ, നീ മറ്റുള്ളവരെ ഇൻസൾട്ട് ചെയ്ത് സംസാരിക്കരുത്.
അപ്പൊ നിങ്ങൾ വരുത്തിയ ആർ ഡി എക്സ് ഇവിടുത്തെ ജനങ്ങളെ ചുട്ടുകരിക്കാനായിരുന്നോ?
ശിവ, നീ ഇങ്ങനെ ക്ഷോഭിക്കാതെ.
അല്ലെങ്കിൽ തന്നെ ഇയാൾ ബഹളം വെക്കേണ്ട കാര്യം എന്താ?
മിണ്ടായിരിക്കണോ? ഞാൻ തന്നോടല്ല സംസാരിച്ചത്.
ശശി, ശിവ, ഞാൻ പറയുന്ന കേക്ക്.
മതി, ഇനി വയ്യ. ഇവിടുത്തെ കറുത്ത ശക്തികളെ നേരിടാനാണ് നിങ്ങൾ എന്നെ കൂട്ടിയത്. ആ ആള് തന്നെ ഇപ്പൊ കൂടുതൽ കറുത്തിരിക്കുന്നു. ഇനിയും കൂടെ നിന്നാ
കാര്യം അറിയാതാണ് നീ സംസാരിക്കുന്നത്.
എനിക്കെല്ലാം മനസ്സിലായി. നിങ്ങൾക്ക് എങ്ങനെയും എതിരാളികളെ തോൽപ്പിക്കണം. നരബലി കൊടുത്തായാലും അധികാരം പിടിച്ചെടുക്കണം. അതിന് കൂട്ടു നിൽക്കാൻ എന്നെ കിട്ടില്ല.
ശിവൻ,
വിടാനാ പറഞ്ഞു.
No, leave him.
അല്ലാന്ന് നിങ്ങളെ തിരുമേനിക്ക് നിങ്ങൾക്കൊക്കെ മജ്ലിസ് എന്ന് പറഞ്ഞ ഹറാമല്ലേ? പിന്നെ നിങ്ങൾ എന്തിനാണ് നമ്മളെ കാണാൻ വന്നതെന്നുള്ളതാണ് എനിക്ക് പിടുത്തം കിട്ടാത്തത്.
കോയക്കുട്ടി സാഹിബേ, വളച്ചുകെട്ടില്ലാതെ കാര്യം പറയുന്നതാ അതിന്റെ ഭംഗി. ഞാൻ പറഞ്ഞാൽ എന്തും ചെയ്യാൻ തയ്യാറുള്ള ഒരു വിഭാഗം വിമതർ ഞങ്ങളുടെ പാർട്ടിക്കകത്തുണ്ട്. മുഖ്യമന്ത്രി പദം എനിക്ക് തരാമെന്ന് ഉറപ്പുണ്ടെങ്കിൽ ഞാൻ അവരെ കൂട്ടത്തോടെ പുറത്ത് ചാടിക്കാം. കൂടെ നിങ്ങളും വലത് വിമതരും മലയോര കർഷക സംഘവും ചേരുകയാണെങ്കിൽ നമുക്ക് ഭൂരിപക്ഷം ഉറപ്പാ.
പറഞ്ഞു കേട്ട സ്ഥിതിക്ക് കുഴപ്പമില്ലാന്ന് തോന്നുന്നു.
ആ
പിന്നെ മുക്തനും കിക്കനൊക്കെ നിങ്ങളെ നയിക്കോ, നമുക്ക് വേണ്ടാവുന്നു. പക്ഷേ നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ, മുമ്പ് നമ്മൾ നിങ്ങളെ കൂടെ കൂടിയപ്പം മജ്ലിസിന് മൂന്നിൽ കൂടുതൽ മന്ത്രിസ്ഥാനം തരൂല എന്ന് പറഞ്ഞ് ഹലാക്കിന്റെ കൊടി കുടിച്ചപ്പോഴാണ് നമ്മൾ വലന്മാരുടെ കൂടെ പോയത്. ദോഷം പറയണ്ട കേട്ടോ, ഓലി നമുക്ക് നാല് തന്ന്. ആട്ടെ, നിങ്ങൾ മന്ത്രിസഭ ഉണ്ടാക്കിയാ നമുക്ക് എത്ര തരും?
എന്താ സാഹിബേ, അതൊക്കെ നമ്മുടെ കയ്യിൽ തന്നെയല്ലേ ഇരിക്കുന്നത്.
അത് ശരി, അണ്ടോടടുക്കുമ്പോഴേ മാങ്ങന്റെ പുളിപ്പറിയുള്ളൂ.
ഇനിയിപ്പൊ പുളിപ്പൊന്നും നോക്കാൻ നിൽക്കണ്ട. നമ്മൾ സംസാരിച്ച കാര്യം അതീവ രഹസ്യമായിരിക്കണം. ആദ്യം വലത് വിമതരുടെയും മലയോര കർഷക സംഘത്തിന്റെയും തീരുമാനം അറിയട്ടെ.
അതിനെന്താ ഇത്ര വലിയ സംശയം? കേരള മലയോര കർഷക സംഘം എമ്മിന് മുഖ്യമന്ത്രി സ്ഥാനം കിട്ടിയില്ലെങ്കിൽ ഇവിടെ ഒരു മന്ത്രിസഭ ഉണ്ടാകില്ല.
അങ്ങനെ പറഞ്ഞ പ്രതിപക്ഷത്തിരുന്ന് ഞങ്ങളെ വിളിച്ചു വരുത്തി അപമാനിക്കുന്നതിന് തുല്യമാണ്. അല്ലെങ്കിൽ ഇംഗ്ലീഷ് ആൽഫബറ്റിൽ ജെ കഴിഞ്ഞിട്ടാ എം.
അക്ഷരമാല പറഞ്ഞാൽ എമ്മിനും ജെക്ക് മുമ്പേ വരുന്നത് ബി അല്ലേ? എങ്കിൽ എനിക്കാണ് ആ സ്ഥാനത്തിന് അവകാശം.
ഈ തർക്കം ഒഴിവാക്കാനാണ് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഞാൻ ബാലേന്ദ്രന്റെ പേര് നിർദ്ദേശിച്ചത്. സ്ഥാനമേറ്റ ആറ് മാസത്തിനകം നിയമസഭയിലേക്ക് ജയിപ്പിച്ചാ പോരെ?
ബാലേന്ദ്രന്റെ രാഷ്ട്രീയ പാരമ്പര്യം നിങ്ങൾക്കറിയാമല്ലോ. പുറമെ ഇപ്പൊ ആടി നിൽക്കുന്ന എം എൽ എമാരെ വിലക്കെടുക്കാനും അദ്ദേഹത്തിന് കഴിയും.
എന്റെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിച്ചിട്ട് ആരെങ്കിലും കാലു മാറിയാൽ അവന്റെ ശരീരത്തിൽ പിന്നെ കാല് കാണുകയില്ല.
ഇല്ല ബാലേട്ടാ, ഞങ്ങളൊക്കെ അങ്ങനെ ചെയ്യോ?
ആരും പുറത്തു പോകാൻ പാടില്ല, എല്ലാവരും ഇവിടെ തന്നെ ഉണ്ടാവണം, എന്തെങ്കിലും തീരുമാനമാവുന്നവരെ.
ഷോ, ഇതെന്തൊരു തലവേദന.
കഴിഞ്ഞ മന്ത്രിസഭയിലെ ഞങ്ങൾക്ക് ആരോഗ്യവകുപ്പ് തന്നിട്ട് ഞങ്ങളുടെയും ഞങ്ങളുടെ പാർട്ടിയുടെയും ആരോഗ്യം ദിവാകരൻ ഇല്ലാതാക്കി. ഇത്തവണ അത് നടക്കില്ല. കാര്യമായ വകുപ്പ് കിട്ടിയേ പറ്റൂ. അതും രണ്ട് മന്ത്രിമാരെങ്കിലും മിനിമം വേണം. ആ
സവർണന് രണ്ട് മന്ത്രിമാരെ കൊടുക്കുമ്പോ ജനസംഖ്യയിൽ മുപ്പത് ശതമാനത്തിൽ കൂടുതൽ വരുന്ന ഞങ്ങളുടെ സമുദായത്തിന് അർഹിക്കുന്ന പ്രാതിനിധ്യം കിട്ടണം.
ഗോമതിയമ്മ നിങ്ങളുടെ സമുദായത്തിൽപ്പെട്ടവരല്ലേ? നമ്മുടെ മന്ത്രിസഭയിൽ അവർ ചേരാമെന്ന് സമ്മതിച്ചാൽ പരാതി തീരുമല്ലോ.
എന്നെ ക്ഷണിക്കാൻ തനിക്ക് എങ്ങനെ ധൈര്യം വന്നു? വർഗീയ പാർട്ടികളെ അവസരവാദികളെയും വിലയ്ക്ക് വാങ്ങി താനുണ്ടാക്കിയ മന്ത്രിസഭയിൽ ഇരിക്കാൻ മാത്രം നാണം കെട്ടവളാണ് ഞാനെന്ന് കരുതിയോ? ഞാൻ ഇന്നും ഒരു കമ്മ്യൂണിസ്റ്റാണ്. ആ തത്വങ്ങളിൽ ഉറച്ചു വിശ്വസിക്കുന്നവളാണ്.
അതുകൊണ്ടാ ഞാനിവിടെ വന്നത്, മുഖ്യമന്ത്രി സ്ഥാനം ഏറ്റെടുക്കുന്നതിന് മുമ്പ് കണ്ട അനുഗ്രഹം വാങ്ങാൻ.
സഖാവ് രാഘവേട്ടന്റെ മകൻ ഈ നിലയിൽ അധപ്പതിക്കുന്നത് കാണുമ്പോൾ എനിക്ക് ദുഃഖിക്കാനേ കഴിയൂ, അനുഗ്രഹിക്കാനാവില്ല.
Thank you madam.
മൂക്കും കുത്തി വീണ ഏൽക്കായി എല്ലാം പോയി. മലയോര കർഷകരും പലത് വിവിധന്മാര് ആ ഹംക്ക് ബാലേന്ദ്രൻ പണം കൊടുത്ത് വസൂലാക്കിയില്ലേ? ഇനി എന്ത് തന്നെ ചെയ്താലും ഓല് നമ്മളെ കൂടെ വരുമെന്ന് വിചാരിക്കണ്ട.
ആ മാത്തച്ഛനുമായി ഒന്നുകൂടെ സംസാരിച്ച് നോക്കിയാലോ?
എന്നിട്ട് എന്തോൽത്താനാ? ഓൻ കൊടുത്തതിന്റെ ഇരട്ടി പൈസ കൊടുക്കാൻ തയ്യാറുണ്ടോ? എന്നാ ഒരു കൈ നോക്കാം. നിങ്ങളിങ്ങനെ ഒലക്ക മുണിയായി അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നോളി. നിങ്ങളെ വാലും പിടിച്ച് നടന്ന് ബാക്കിയുള്ളവർക്ക് ഉള്ളതും ഇല്ലാതായി. ആ കള്ള നായിന്റെ മോൻ ബാലേന്ദ്രൻ നാളെ മുഖ്യമന്ത്രിയെ സത്യപ്രതിജ്ഞ ചെയ്യും, അത് ഉറപ്പാ.
അതിനവൻ ഉണ്ടായിട്ട് വേണ്ടേ?
Bastards, तुम सबको तो गोली से उड़ा देना चाहिए। कुछ दिनों के लिए मैं गल्फ गया था, इन लोगों ने सब कुछ उल्टा करके रखा है।
गलती हो गया साहब, वो बालचंद्र हमको उल्लू बना दिया। अपने बोला बोलकर वो लोग हमसे आर डी एस ले गया।
Okay okay, you have to immediately retrieve the R D X and finish them off, both Balachandran and Shivan.
हरामजादों, समझे?
कहाँ गया वो?
ഓ, ബച്ച് ഗയ സാർ.
बच गया साला। किधर है बालचंद्र?
ചത്തിട്ടില്ല ഞാൻ. നിങ്ങളുടെ ഗുണ്ടകൾക്ക് അതിന് കഴിഞ്ഞില്ല.
ശിവൻ,
നിങ്ങൾ ഇത്ര ആത്മാർത്ഥതയില്ലാത്തവനാണ് ഞാൻ കരുതിയില്ല.
എടാ, നീ എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. എനിക്ക് നിന്നോട് കുറെ കാര്യങ്ങൾ പറയാനുണ്ട്.
എനിക്കൊന്നും കേൾക്കണ്ട. നിങ്ങൾ ആരാണെന്ന് എനിക്ക് മനസ്സിലായി. ഇറങ്ങി പോണം മിസ്റ്റർ,
എടാ, നിന്നോട് ഞാൻ അങ്ങനെ ചെയ്യുന്നു നിനക്ക് തോന്നുന്നുണ്ടോ?
ഇറങ്ങി പോടോ.
ശിവ!
ഇത് കഷ്ടാണ് കേട്ടോ. കൂടെ നിന്നാളെ ഈ വിധം ആക്കിയിട്ട് പിന്നെ വന്ന് ഉപദ്രവിക്കുക.
നമ്മുടെ പ്ലാനും പദ്ധതി എല്ലാം പൊളിയുമെന്നാണ് തോന്നുന്നത്. ലൂക്കോസും മജ്ലിസ് പാർട്ടിയും ചേർന്ന് വിമതന്മാരെ പലരെയും രഹസ്യമായി വിലക്കെടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇതുകൂടാതെ ഇടതുപക്ഷത്തു നിന്നൊരു ഘടകത്തെ കൂടി ഭിന്നിപ്പിച്ചെടുക്കാനാ അയാളുടെ പ്ലാൻ. പോരാത്തതിന് ലൂക്കോസിനെ സഹായിക്കാൻ ദുബായിൽ നിന്ന് ഖാലിദ് സേട്ടും സ്ഥലത്തെത്തിയിട്ടുണ്ട്.
ഓഹോ, അപ്പൊ ശിവനെ ആക്രമിച്ചത് ബോംബെ പാർട്ടി ആയിരിക്കും, ഖാലിദിന്റെ നിർദ്ദേശപ്രകാരം.
ആ,
നിങ്ങളും ലൂക്കോസുമായിട്ടുള്ള ബന്ധം എങ്ങനെയാ?
അടുപ്പത്തിന് കുറവൊന്നുമില്ല.
എങ്കിൽ ശശി അയാളെ വിളിക്കണം.
എവിടേക്ക്?
നിങ്ങൾ അയാളോടൊപ്പം ചേരാമെന്നും അതിന് രഹസ്യമായി ഒരിടത്ത് വെച്ച് സംസാരിക്കാമെന്നും പറയണം. ഇക്കാര്യം പുറത്തറിഞ്ഞാൽ കുഴപ്പമുണ്ടെന്ന് പറഞ്ഞ് ലൂക്കോസിനെ തനിച്ച് വിളിക്കുക. അയാൾ വരും.
സത്യം പറ, എന്റെ അച്ഛനെ കൊലപ്പെടുത്തിയതാരാ? താനല്ലേ? പറയടോ.
ബാല, പാർട്ടിക്ക് വിദേശത്ത് കിട്ടിയ പണത്തിന്റെ കണക്കുകൾ ബാലന്റെ അച്ഛൻ ചോദിച്ചു. അതിൽ വിരോധം തോന്നി ചിലർ ചേർന്നാണ്.
നിങ്ങളും ചേർന്നില്ലേ അക്കൂട്ടത്തിൽ? പാർട്ടിയെ വളർത്താൻ വിദേശ രാജ്യങ്ങളിൽ നിന്ന് ലഭിച്ചതിലും എത്രയോ ഇരട്ടി പണം പ്രസ്ഥാനത്തെ നശിപ്പിക്കാൻ മുതലാളിത്ത രാഷ്ട്രങ്ങളിൽ നിന്ന് നിങ്ങൾ വാങ്ങിയിട്ടില്ലേ?
ബാല, നീ എന്നെ തെറ്റിദ്ധരിച്ച് സംസാരിക്കുകയാണ്.
ഇപ്പൊ എനിക്ക് മനസ്സിലാവുന്നു, അത്തരം ബൂർഷ്വാ സാമ്രാജ്യത്വ ശക്തികളുടെ ഏജന്റായി പ്രവർത്തിക്കുകയായിരുന്നില്ലേ താൻ?
നീ എന്റെ മേൽ കുറ്റം ചുമത്താൻ ശ്രമിക്കുകയാണോ? നീ പറയുന്നൊരു പുല്ലും ഞാൻ ചെയ്തിട്ടില്ലടാ.
കളവ് പറഞ്ഞാൽ നിന്റെ നാവ് ഞാൻ അറുത്ത് കളയും. എന്റെ അച്ഛനെ കൊലപ്പെടുത്തിയതിനും പിന്നെ എന്നോട് കാണിച്ച ക്രൂരതയ്ക്കും പുറമെ താൻ എന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് അറിയാമടാ കള്ള കഴിവറടാ മോനെ. ഒരു കാലത്ത് ആവേശത്തോടെ വളർന്നു വന്ന പാർട്ടിയിൽ നിന്നുകൊണ്ട് താൻ ആ പ്രസ്ഥാനത്തെ നശിപ്പിച്ചു. കള്ളക്കടത്തുകാരോടും അധോലോക നായകന്മാരോടും ചേർന്ന് പാർട്ടിയുടെ വീര്യം കെടുത്തി, അണികളെ തളർത്തി. അവസാനം എന്റെ കൂട്ടുകാരൻ ശിവനെ കൊല്ലാൻ ശ്രമിച്ചതും താൻ തന്നെയല്ലേ? പറയടാ പട്ടി, അല്ലേ?
അല്ല
ഇനി ഇത് സഹിക്കാനാവില്ല.
ബാല, ചെയ്യരുത്.
വർഗശത്രുക്കളെ ഉന്മൂലനം ചെയ്യുക എന്നുള്ളത് വിപ്ലവത്തിന്റെ നിയമമല്ലേ? <laughs>